ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുള്ളത് കക്കാടംപൊയിലടുത്ത് എന്താ പറയുക, വെണ്ടക്കാ പൊയിലല്ലേ, വെണ്ടക്കംപൊയിൽ ചിങ്ങിണിപ്പാലി അറിയുന്ന സ്ഥലത്താണ് കേട്ടോ.
വെണ്ടയ്ക്കുംപോയിൽ ചീങ്ങണിപ്പാലി.
മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ കാണാൻ. നമ്മളൊരു വട്ടം കണ്ടാൽ വീണ്ടും വീണ്ടും വരും കേട്ടോ. അപ്പോൾ നല്ല താറിട്ട റോഡ് തന്നെയാണ് ഇവിടെ കാണുന്നതൊക്കെ. ഈ സ്ഥലം ഇതാക്കണത് കണ്ടങ്ങൾ. ഈ ഒരു സ്ഥലം എത്രയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ സ്ഥലം നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എത്രയാണെന്നും എത്ര സെൻറ്റ് ഉണ്ടെന്നും വില എത്രയാണെന്നൊക്കെ ഞാനിതിൽ നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോണ്ടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. മൂന്ന് ഏക്കറിൽ നാൽപ്പത് സെൻറ്റ് ഉണ്ട് കേട്ടോ ഈ കാണുന്നത്. നല്ല റിസോർട്ട് കയറ്റാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. കണ്ടോ, അതിലൊക്കെ വണ്ടികളൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. കാക്ക കറക്റ്റ് നിങ്ങൾ ഒന്ന് പറഞ്ഞാണ്, നമ്മൾ നിലമ്പൂരിന്ന്
നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയിൽ വരിക.
ആ
ഫസ്റ്റ് കാണുന്ന അങ്ങാടി വെണ്ടേക്കുംപോയിൽ ചീങ്ങണിപ്പാലി അൻവറിൻ്റെ പാർക്ക് റോഡ്.
ആ ആ ആ ആ
മൂന്ന് ഏക്കറ നാൽപ്പത് സെൻറ്റ് സ്ഥലം.
ആ
വില അറുപത് റുപ്യ,
ആ സെൻറ്റിന്
സെൻറ്റിന് അറുപതിനായിരം രൂപ. അത് ഫൈനൽ ഫൈനൽ റേറ്റാണ്.
ഉം ഉം
ഏ അതിൽ കമ്മി ഉണ്ടാവില്ല.
ഉം
ഇത് റിസോർട്ടിനോ എന്തിനും പറ്റും.
ആ വീടൊക്കാനും റിസോർട്ടൊക്കാനും
വീട് വെക്കാനോ വെച്ചാൽ വീട് വെക്കണേക്കാളും റിസോർട്ടൊക്കെ പറഞ്ഞാൽ അടിപൊളി പ്ലോട്ടാണ്.
ആ പാർക്ക് ഉണ്ടാക്കാം, റിസോർട്ട് ഉണ്ടാക്കാം.
ഇപ്പോൾ ഇവിടെ വേറെ ഒന്ന് വന്നിങ്ങനെ മൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഒരു പാർക്ക്.
ഉം ആ വന്നിക്കണല്ലേ.
അതിന് തൊട്ട് ചാരി കിടക്കുന്ന സ്ഥലമാണിത്.
ആ അപ്പോൾ റിസോർട്ട് ഉണ്ടാക്കാനും പാർക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
എല്ലാത്തിനും പറ്റും.
കുന്നങ്ങാണ്ടൊന്നല്ലല്ലേ, നല്ലൊരു പരന്നൊരിച്ച പ്രദേശം.
ഇത് അത്യാവശ്യം നിരപ്പും ഇതൊക്കെ നല്ല ഭൂമി,
ആ നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ അല്ലേ.
നല്ല തണുപ്പാണ്.
നമുക്ക് ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ മക്കളെ.
ഇല്ല, ഊട്ടിമാതിരി.
നല്ല തണു ഊട്ടി പോലെയാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഈ കാക്കാൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടോ. ആ വെള്ളം ഫ്രിഡ്ജിത്തെ വെള്ളം പോലെ നല്ല തണുപ്പുള്ള വെള്ളം, നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം നമ്മൾക്ക് കൊടുക്കാനുള്ളതാണ്. കോണ്ടാക്റ്റ് നമ്പർ ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഏ സ്ഥലവും കാര്യങ്ങളും വിലൻ്റെ കാര്യവും എല്ലാതും ആ കാക്ക പറഞ്ഞു തരും. ഫുൾ അവരെ സ്ഥലങ്ങളാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. നല്ല വൈബാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഇതിലൊക്കെ അങ്ങോട്ട് മേലക്കൊക്കെ ഉണ്ട് കണ്ടോ. അത് ഫുള്ളായിട്ട് അതാ ഈ ഭാഗമൊക്കെ അവർ തന്നെയാണ് കേട്ടോ. ഇതാ ഫുള്ള് നല്ല അടിപൊളി സ്ഥലമാണല്ലേ ആക്കാ. നിങ്ങളിവിടെ എത്ര വർഷമായി?
ഞാൻ പത്തൊമ്പല്ലോ
പത്തൊമ്പത്. മാഷാ അല്ലാ. ഫാമിലി ഒന്നിച്ചില്ലേ?
ഫാമിലി ഒന്നിച്ച്
അപ്പൊ മക്കളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ട്.
ഒക്കെ അവിടെ ഉണ്ട്,
ആ പള്ളി മദ്രസ ഒക്കെ ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്തൊരു പള്ളി കണ്ടിട്ടോ. നല്ല വലിയൊരു പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഫുള്ള് അവരുടേതാണ്.
കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
നല്ല അടിപൊളി സൈറ്റാണ്.
മാഷാ മക്കളെ, ഇത് എടുത്താൽ എന്തായാലും നഷ്ടാവില്ല കേട്ടോ നിങ്ങൾക്ക്. അത്രക്ക് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ വെണ്ടക്ക പൊയിൽ. പള്ളി, മദ്രസ്, സ്കൂള്, എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ലൊരു സ്ഥലമാണ്. കുന്നും മലയൊന്നുമല്ല, നല്ല പരന്നുപിടിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ അതിര് കാണുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗം റോഡാണ് ഗൈസ്. അതാണ് ഭയങ്കര രസമായത്. കാരണം ഒരു ഭാഗത്തു കൂടെ മാത്രമാണ് റോഡെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ നാനാ ഭാഗത്തു കൂടി നല്ല അടിപൊളി റോഡുകളാണ് കേട്ടോ. അതാണ് ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും അതിശയമായത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വണ്ടി വരുന്നത് ഇവിടെ ഇപ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും സൗകര്യമാണല്ലോ നോക്കുക അല്ലേ. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ച് നോക്കാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് വിളിച്ചുകൊണ്ടു ആവശ്യക്കാരാരാച്ചാൽ.
ആവശ്യമുള്ള ആർക്കാണെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവരിതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം റെഡിക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരുടെ അടുത്തേക്കും ഇതൊന്ന് എത്തിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.